അസ്സലാമു അലൈക്കും. എസ് ആർ ഖലീജ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു നാടൻ ചിക്കൻ ഫ്രൈ ആക്കിയാലോ? ആ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് കാണിക്കാനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ റെഡിയാണല്ലോ? യല്ല, നമുക്ക് നോക്കാം. വാ, ഇതേമാതിരി ഞാൻ നാല് ചിക്കൻ, അഞ്ഞൂറ് ഗ്രാമിൻ്റെ നാല് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തോല് കളഞ്ഞ് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തതാണ്. നാല് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ കാണാമല്ലോ. പിന്നെ അതിന് ഇതിനാവശ്യമായ സാധനങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതാ നോക്കൂ, മസാലകൾ. ഞാൻ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ എടുത്ത്, വലിയ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റ് ബാക്കിയുള്ള എല്ലാ മസാലകളും ഞാൻ ചെറിയ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ജീരകപ്പൊടിയുണ്ട്, ക്രഷ് പാപ്രിക്ക പൗഡറുണ്ട്. ഇത്ര സാധനം മസാലയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗാർലിക് പൗഡറും ജിഞ്ചർ പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. അതാ നോക്കൂ. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ടീസ്പൂൺ ഓയിലാണ്, കുക്കിംഗ് ഓയിൽ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ കറിവേപ്പില ചോപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മൂന്ന് ടീസ്പൂൺ തൈര്, കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഒരു അര ബൗള് റൈസ് ഫ്ലവർ എടുത്തിട്ടുണ്ട്, അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ രണ്ട് ടീസ്പൂൺ നാരങ്ങ ജ്യൂസ്. പിന്നെ നമുക്കിതിനൊരു കളർ കിട്ടാൻ വേണ്ടി മഞ്ഞ കളറും ചുമന്ന കളറും കൂടെ ഒരൽപ്പച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പം നമുക്ക് എന്നാലേ നമുക്കിത് മിക്സാക്കാൻ തുടങ്ങാമല്ലോ. ഇതാ ഇതിലോട്ട് ഞാൻ ഇടുന്നത് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിക്കോ എങ്ങനെയാണെന്നുള്ളത്. ഒരൽപ്പച്ചേ നമുക്ക് കളർ ഇട്ട് കൊടുക്കണം. ഒരു ഒരു നുള്ള് പിഞ്ച്, നമ്മൾ ഉപ്പ് ഇടുന്ന മാതിരി ഒരല്പം കളർ അതിലോട്ട്, രണ്ട് കളറും നമുക്ക് അതിലോട്ട് കൂട്ടി കൊടുക്കാം. ഇതാ ഒരൽപ്പച്ചേ കളർ ഞാൻ ഇട്ട് കൊടുത്തു. നമുക്കൊരു കളറിന് വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതാ കളർ ഞാൻ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അടുത്തത് ഇതാ രണ്ട് ടീസ്പൂൺ നാരങ്ങ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്ത്. കുറച്ച് മതി നാരങ്ങ ജ്യൂസൊക്കെ. കറിവേപ്പില, തൈര്, തൈര്, ഇതാ ആവശ്യത്തിന് ഉപ്പ്, garlic powder, ginger powder, cooking oil, ഇതാ റൈസ് ഫ്ലവർ, അരിപ്പൊടി അരിപ്പൊടി ഈ സ്പൈസീസ് എല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സാക്കി നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതാ എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ നമുക്ക് മിക്സാക്കാം. ഇതാ നോക്കിക്കാണി, എല്ലാം ഞാനിവിടെ കുഴച്ച് എല്ലാം ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കാണി, ചിക്കൻ്റെ മസാല ഓരോ പീസിലും മസാല അടിപൊളിയായിട്ട് ചിക്കൻ പിടിച്ച് മസാല. ഇതാ നോക്കിക്കാണി, നമുക്കിനി ഒരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. മസാല ആക്കി വെച്ച ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനൊരു ഫ്രൈ പാനിലോട്ട് എണ്ണ വെച്ച് ചൂടായി കിടക്കുകയാണ്. ആ ഫ്രൈ പാനിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതാ നോക്കൂ, എണ്ണ ചൂടായി കിടപ്പുണ്ട്. ആ ഫ്രൈ പാനിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. റെസ്റ്റോറൻറ്റിൽ എങ്ങനെ കിട്ടുന്ന അതേപോലുള്ള ചിക്കനാണ് ഈ ചിക്കൻ. നമുക്ക് ഇത് ഫ്രൈ ആക്കി വന്നതിന് ശേഷം നോക്കാം. ഇവിടെ ചിക്കൻ തയ്യാറായി വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കിനി കോരിയെടുക്കാം. ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കാണി, ഒരേ പീസ് ചിക്കൻ നമ്മൾ എങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന അതേപോലുള്ള ചിക്കനാണിത്. നിങ്ങൾ നോക്കിക്കാണി, നിങ്ങൾ കണ്ടോക്കി ഇതെങ്ങനെ ഉണ്ടെന്ന്. ഇതാ എല്ലാ ചിക്കനും നമുക്ക് കോരാം. ഇത് നോക്കിക്കാണി, ഇതാ നമുക്കിനി ഇതിനകത്തോട്ട് ഈ ഉള്ളിയും ഇതെല്ലാം അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഈ നാരങ്ങയൊക്കെ ഒന്ന് ഡിസൈനായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ നോക്കിക്കാണി, എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കാണി സഹോദരങ്ങളെ, അടിപൊളിയായില്ലേ? ഇതാ നോക്കി, എല്ലാവരും ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആരും ഉണ്ടാക്കാതിരിക്കരുത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതാ ഒന്ന് കണ്ടു നോക്കിക്കാണി ഇതെങ്ങനെ ഉണ്ടെന്ന്. സൂപ്പറായില്ലേ സഹോദരങ്ങളെ?
വാവ്, എന്താ മുഞ്ച് നോക്കിക്കാണി. മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ. എല്ലാ എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഓരോ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വീണ്ടും അടുത്ത ഒരു വെറൈറ്റി ആയിട്ട് വരാനുള്ള മനസ്സെനിക്ക് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ഇഷ്ടം, ഈ ചിക്കൻ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.